നമ്മളിവിടെ കായ്ക്കുന്നതെന്ന് ഉറപ്പ് വരുത്തിയത് മാത്രം മരങ്ങൾ മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. ലോങ്കണ് പിന്നെ ഒരുപാട് ലോങ്കണ് കായ്ക്കാത്ത ഇവിടെ ഉണ്ട്, ലോങ്കണ് കായ്ക്കണതും ഉണ്ട്. പക്ഷെ അത് കായ്ക്കണില്ലെങ്കിൽ പിന്നെ ആളുകളെ പറ്റിച്ചിട്ട് എന്തിനാ?
അത് വെച്ചിട്ട് റിസൾട്ട് വരാത്തത് അങ്ങനെ കിടക്കുന്നുണ്ടാവും ഇവിടെ അല്ലേ?
റിസൾട്ട് വരാത്ത ഞങ്ങൾ കൊടുക്കൂല.
മലപ്പുറം ജില്ലയിൽ തിരുനാവായ പഞ്ചായത്തിലെ പട്ടണക്കാവ് നമ്മളെ മൊയ്തീൻഖാന്റെ ഫാമിലാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പി വി എസ് ഗാർഡനാണ് നമ്മളെ ഈ ഫാമിൻ്റെ പേര് വരുന്നത്. ഇവിടുന്ന് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. ഇന്ന് നല്ലൊരു വീഡിയോ കൊണ്ടാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നത്. ഈ ഫാമിൽ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കായ്ക്കുമെന്ന് ഉറപ്പ് തരുന്ന ഫ്രൂട്ട്സ് പ്ലാന്റുകൾ മാത്രമേ ഇവിടെ സെയിൽ ചെയ്യുന്നു എന്നുള്ളതും കൂടി ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അത് കാരണം നമുക്ക് നൂറ് ശതമാനം വിശ്വാസത്തോടെ കൂടെ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ പരിചയപ്പെടുന്ന ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇവിടുത്തെ ഇക്കയെ മൊയ്തീൻ ഇക്കയെ ഒന്ന് പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങള് ഇവിടെ സ്ഥലം എന്ന് പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ തിരുനാവായ പഞ്ചായത്തിൽ പട്ടർനടക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിവിടെ ഒരു പത്ത് നാനൂറോളം വറൈറ്റി ഫ്രൂട്ട്സുകൾ അതിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. പത്ത് വർഷങ്ങളായിട്ട് പത്ത് വർഷമായിട്ട് ഞങ്ങളിവിടെ ഇത് ഫാമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളടുത്ത് കൂടുതലും കായ്ച്ചു നിൽക്കുന്നതും പൂത്തതുമായ എല്ലാ ഫ്രൂട്ട്സുകളും ആണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഈ ചാമ്പ വെറൈറ്റികൾ കുറച്ചുണ്ട്. പിന്നെ മറ്റുള്ള എല്ലാ ഫ്രൂട്ട് നാംഡോക്കുമായി അതേമാതിരി മറ്റുള്ള എല്ലാ നല്ല ഐറ്റം മാവുകൾ, കുറച്ച് മാവുകളുണ്ട്, പൂത്തും കായ്ച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു വിശേഷങ്ങളാണ് ഇപ്പോൾ ഇന്ന് പറയുന്നത്. ഇത് വൈറ്റ് മൾബറി, ടോപ്പ് മധുരമുള്ളൊരു മൾബറിയാണിത്. രണ്ട് ഐറ്റം മൾബറിയാണ് ഇപ്പോൾ ഇന്ന് ഏറ്റവും നല്ല മധുരവും ടേസ്റ്റൊക്കെ ആയിട്ട് അറിയപ്പെടുന്ന മൾബറി. ഒന്ന് ബ്രസീലിയൻ മൾബറി, ബ്ലാക്ക് കളറിൽ വരുന്ന ആറ് ഇഞ്ചോളം നീളമുള്ള മൾബറി. രണ്ടാമത്തത് വൈറ്റ് മൾബറി, പഴുത്ത് കഴിഞ്ഞാൽ വൈറ്റ് കളർ. ആദ്യം ഗ്രീൻ ആയിരിക്കും, പഴുത്ത് കഴിഞ്ഞാൽ വൈറ്റ് കളർ.
ഇതിപ്പോ പഴുത്ത് നിൽക്കുന്നല്ലേ?
ഇത് പഴുത്ത് നിൽക്കുന്നതാണ്, വൈറ്റ് കളറാണ്. ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതാ ഇന്ന് പൊട്ടിച്ചിട്ട് നീ ഒന്ന് കഴിച്ചു നോക്കുക. ഇവിടെ ഇതാ പഴുത്തതാണ്, അതൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് കഴിച്ചു നോക്ക്.
ഓക്കെ, ഇതൊന്ന് ഇതൊന്ന് എടുക്കാലോ അല്ലേ?
ആ ആ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറയ് എങ്ങനെയുണ്ട് മധുരം എന്നുള്ളത്.
ഓക്കെ, ഇതെന്ത് ടേസ്റ്റാണ് ഇതൊക്കെ. ഇതാ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു നല്ലൊരു മധുരം, ഭയങ്കര മധുരം.
പഞ്ചസാരനെക്കാട്ടി മധുരമുണ്ട്.
ഇത് നുണ പറയുന്നല്ല കേട്ടാ, അത്രയും ടേസ്റ്റുള്ള സാധനം തന്നെയാണ്. സെറ്റ് ചെയ്തിട്ടില്ല.
എട്ടൊമ്പത് വർഷമായ മരമാണ്. ഇതാണ് ബ്രസീലിയൻ മൾബറി. ഇത് ആറിഞ്ചോളൊക്കെ നീളുണ്ട്, അവിടൊക്കെ കായുണ്ട്, ഫുള്ള് അവിടൊക്കെ എല്ലായിടത്തും കായാണ്.
അവിടെയൊക്കെ നിറയെ കാശ് നിൽക്കുന്നു.
ഇത് കമ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് ഇങ്ങനെ കായ്ച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത, മൾബറിന്റെ പ്രത്യേകത. കമ്പ് കട്ട് ചെയ്താലേ കായ്ക്കുള്ളൂ.
അടുത്ത് വൈറ്റും ബ്ലാക്കും ഒക്കെ സ്റ്റോക്ക് ഉണ്ട് അല്ലേ മൾബറിയിൽ?
ആ ഉണ്ട് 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 ആ ഉണ്ട്.
ഇതിന്റെ ചെറിയ തൈകളും ഉണ്ടാവും. ഓക്കെ, ഈ ഫാമിലെ ഒരു സ്പെഷ്യൽ ഐറ്റം ഞാൻ ഈ കാണിക്കുന്നത് കണ്ടോ, ചാമ്പയത്. അതായത് പേരില്ല ഈ ചാമ്പയ്ക്ക്, ഒരു പ്രത്യേക പേരൊന്നുമില്ല. മൊയ്തീൻ ഖാന്റെ ഫാമിലെ ചാമ്പയാണ് ഇത്. പല ആളുകളും ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് മൊയ്തീൻ ഖാനോട്. അങ്ങനെ മൊയ്തീൻ ചാമ്പ എന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. കാരണം പത്ത് വർഷത്തോളമായിട്ട് തുടർച്ചയായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാമ്പയാണിത്. ഞാനിവിടുന്ന് കഴിച്ചതാണ്. നല്ല ടേസ്റ്റുള്ള ചാമ്പ തന്നെ. മധുരം എന്ന് വെച്ചാൽ ഇതിലും നല്ല മധുരമുള്ള ചാമ്പ ഞാൻ കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം.
ഇതിൻ്റെ സൈസ് വരുന്നത് ഏകദേശം ഇരുന്നൂറ് ഗ്രാമോളം സൈസ് വരുന്ന ഈ ഒരു ചാമ്പ നമ്മളെ ഈ ഫാമിൽ എപ്പോഴും കായ്ച്ചു നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ മരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. കവറിലൊക്കെ അടച്ചു വെച്ചിരിക്കുകയാണ്. കൊലകുത്തി കായ്ക്കാറുണ്ട് ഈ മരത്തിൽ. ഏത് സീസണിലാണെങ്കിലും, അതായത് മഴക്കാലമാണെങ്കിലും അതുപോലെ തന്നെ വെയിലുള്ള സമയമാണെങ്കിലും ഒരു കുത്തുപോലും ഒരു ചാമ്പയ്ക്ക് പോലും ഇത് വന്നിട്ടില്ല. അത്രയും നല്ല അടിപൊളി ചാമ്പ തന്നെയാണ്. ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ നമ്മൾ ഈ ഫാമിൽ അവൈലബിൾ ആണ്. എത്ര ചെറിയ തൈകൾ വേണമെങ്കിലും ഇവിടുന്ന് നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാനുള്ള അത്രയും ക്വാണ്ടിറ്റി നമുക്ക് ഈ ഒരു ഫാമിൽ അവൈലബിൾ ആണ്. ഇതെന്തായാലും നമ്മൾ വീട്ടിലൊക്കെ വെക്കാൻ പറ്റാവുന്ന ഒരു നല്ലൊരു ഐറ്റം തന്നെയാണ്. എനിക്ക് എടുത്തു പറയേണ്ട ഒരു പ്ലാന്റ് തന്നെയാണിത്. കാരണം അത്രയും ടേസ്റ്റുള്ള നല്ലൊരു ചാമ്പ തന്നെ കേട്ടോ അത്. ഈ കാണുന്നത് ഗ്രീൻ ചാമ്പയാണ്. നമ്മളിപ്പോൾ കണ്ടിരുന്നത് റെഡ് ചാമ്പയാണ്. അതിൻ്റെ അതേ സൈസും അതുപോലെ തന്നെ അത്രയും നല്ല ഭംഗിയുള്ള കഴിക്കാൻ നല്ല മധുരമുള്ള ഒരു ചാമ്പയാണ് ഞാൻ കാണിക്കുന്നത്. ഈ മരം നിറയെ ചാമ്പ കായ്ച്ചുകൊണ്ടിരിക്കുന്നതായി നമ്മൾ കാണുന്നത്. ഇതുപോലെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ കായ്ച്ചു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇതാണ് ബ്ലാക്ക് ഞാവല്, നല്ല വലിപ്പമുള്ള ഞാവൽ പഴം, തായ്ലൻഡിന്റെ ബ്ലാക്ക് ഞാവല്. അതാണ് ഈ തായ്ലൻഡ് ബ്ലാക്ക് ഞാവൽ എന്ന് പറഞ്ഞത്. ഈ ഇല ഇത്ര വലിപ്പം ഉണ്ടാവും. ഇതാ ഇതാണ് ഒറിജിനൽ തായ്ലൻഡ് ബ്ലാക്ക് ഞാവൽ എന്ന് പറയുന്നത്. ഇത് ഫുള്ള് കായായിട്ടുണ്ട് എല്ലാ കൊമ്പിലും. ഇതാ എല്ലാ കൊമ്പിലും ഇതേമാതിരി കായായിട്ടുണ്ട്, കൂട്ട് കായായി വരണുണ്ട്.
ഇതിപ്പോ നമുക്ക് ആദ്യമായിട്ട് കായ്ക്കാണ് ഇതുപോലെ? അല്ല, രണ്ടു വർഷമായിട്ടുണ്ട്.
അല്ലല്ല, ഇത് രണ്ടു വർഷം ആയിക്കണ്. ആ മുമ്പത്തെ വർഷം കായ്ച്ചിരുന്നു.
ഇതിന് മുമ്പത്തെ വർഷം കായ്ച്ചിട്ടുണ്ടായിരുന്നോ?
പക്ഷെ അന്ന് ഇത്ര കായ്ച്ചിട്ടുണ്ടായിരുന്നില്ല, ബൂട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലാ കൊമ്പിലും പൂവായി വന്നിട്ടുണ്ട്.
ഇതിന്റെ ചെറിയ തൈകൾ നമ്മളെടുത്തുണ്ടോ?
ആ ചെറിയ തൈകളുണ്ട്.
നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ഇനിയിപ്പോ ഈ വലിയ സൈസ് ചോദിക്കുകയാണെങ്കിൽ കൊടുത്തൂടെ?
ആ ഉണ്ട്, വലുത് കൊടുക്കാനുള്ളതുണ്ട്. വേറെ കായ്ച്ച ഇവിടെ ഉണ്ട്.
വേറെ ഉണ്ടല്ലോ അല്ലേ?
ആ അത് നമ്മൾ മദർ പ്ലാന്റ് ആണ്.
ഓക്കെ,
ഇതാണ് നാംഡോക്മായി എന്ന് പറഞ്ഞ മാവ്.
നാംഡോക്ക്.
എല്ലാ വർഷവും കായ്ക്കുന്നതാണ്. ഇത് ഫുള്ള് പൂത്തിട്ടുണ്ട്, എല്ലാ ഭാഗത്തും പൂവാണ്. ചട്ടിയിലാണ്, ഇരുപത്തിനാല് ഇഞ്ചിന് ചട്ടിയിലാണ്.
ഓക്കെ, നാംഡോക്കിന്റെ ഒരു
ഞങ്ങൾ മദർ പ്ലാന്റ് പെട്ട ഒരു ഇതാണിത്.
ഒരു പ്ലാന്റ് തന്നെയാണ് അല്ലേ?
ആ
നിറയെ കായ്ച്ചു നിൽക്കുന്ന ഒരു മദർ പ്ലാന്റ് അപ്പം നമ്മൾ കാണുന്നത്. ഫ്ലവർ വന്നിട്ട്, അതായത് എല്ലാ കൊമ്പിലും ഫ്ലവർ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഒരു മദർ പ്ലാന്റ് ആയിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതില് ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു മാങ്ങ?
ഏ ഉണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ഈ മരത്തിൽ നിറയെ ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇതിന്റെ ചെറിയ തൈകൾ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഞാനിപ്പോ കാണിക്കുന്നത് കംബോഡിയൻ ഓറഞ്ച് ചാക്ക് കേട്ടോ. ഇതിൽ കായ്ച്ചു നിൽക്കുന്നുണ്ട്. വലിയൊരു ചക്ക വന്നിരിക്കുന്നതാ കാണുന്നത്. വലിയൊരു മരം തന്നെയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള മരം തന്നെയാണ്.
ഇത് എല്ലാ പ്രാവശ്യവും കായ്ക്കലുണ്ട്.
കായ്ക്കലുണ്ട്,
ആ ഇത് കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചിരുന്ന് മൂന്നാല് ചക്കങ്ങളായി കഴിഞ്ഞ പ്രാവശ്യം എടുത്ത്.
എടുത്തുണ്ടായിരുന്നു.
ആ നല്ല ടേസ്റ്റാണ്. ഓറഞ്ച് കളറിലാണ് ഇതിന്റെ ചുള വരുന്നത് ചക്കന്റെ.
ഓക്കെ, നമുക്ക് ഇതിന്റെ ചെറിയ തൈകൾ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കല്ലേ?
ഉണ്ട്, നല്ല ടേസ്റ്റും മധുരമൊക്കെ ഉള്ള ഒരു ചക്കയും കൂടിയാണ് കേട്ടോ കംബോഡിയൻ ഓറഞ്ച് ചാക്ക്.
ഇതേത് ഫ്ലവർ വന്നിട്ടുള്ള ഒരു മാവിന്റെ മരം?
ഇത് നാംഡോക്കുമായി ഗോൾഡ്. ഇത് ആ ഇത് ഗോൾഡിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് ചെറിയ കണ്ണിമാങ്ങ ആവുമ്പോ തന്നെ ഗോൾഡൻ കളറായിട്ടാ വരിക, അല്ലാതെ ഗ്രീൻ ആണ്.
ഇതിലെല്ലാത്തിനും ഫ്ലവർ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ചെറിയ കണ്ണിമാങ്ങ കണ്ണിമാങ്ങ ആവുമ്പോ തന്നെ ഗോൾഡൻ കളർ ഉണ്ടാവും.
ഗോൾഡൻ കളർ വരും.
ആ
വലിപ്പം വെക്കുമ്പോഴും ആ നിറത്തിൽ തന്നെ ഉണ്ടാവുക.
വലിപ്പം വെക്കുമ്പോഴും ചെറുതാവുമ്പോഴും ഒക്കെ ഗോൾഡൻ കളർ ഉണ്ടാവുക
അതിനാണ് നാംഡോക്ക് ഗോൾഡ് എന്ന് പേര് വന്നിട്ടുള്ളത്.
പേര് പറഞ്ഞത്. അല്ലാതെ ഗ്രീന് കവറിട്ടാ ഗോൾഡ് ആവും, അത് ഗോൾഡ് അല്ല.
കാണിക്കുന്ന ജബോട്ടിക്കയുടെ ഒരു അടിപൊളി മരം കേട്ടോ. അടിപൊളി മരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും അടിപൊളിയാണ്. കാരണം നിറയെ കാശ് നിൽക്കുന്ന കണ്ടോ, ഫ്ലവറിന്റെ അടുത്ത് തന്നെ കായ വന്നത്. ഇത് കംപ്ലീറ്റ് കാശ് നിൽക്കുന്ന കാണുന്നത്. ഇതിന്റെ മേൽഭാഗത്തേക്കൊക്കെ കാശ് നിൽക്കുന്നുണ്ട്. ഒരു വലിയ മരം തന്നെയാണ്. ഇഷ്ടംപോലെ ഫ്ലവറും കായും വന്നിട്ടുള്ള ജബോട്ടിക്കയുടെ ഒരു അടിപൊളി മരമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിന്റെ ചെറിയ തൈകളൊക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആട്ടോ. ഒരു ചെറിയ തൈയെ കൊണ്ടുവച്ച് കുറച്ച് കാലം വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കൊലകുത്തി കായ്ക്കുന്ന നിങ്ങളെ വീട്ടിലും കാണാൻ പറ്റും. ഇത് വീഡിയോ എടുക്കാൻ വരുമ്പോ ഇവിടെ എപ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് നിത്യ കാഴ്ചയാണിത്. നമ്മളെ പി വി എസ് ഫാമില് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇവിടെയുണ്ട്. ഇവിടെ അതാ നല്ല കറുത്തിട്ട് റെഡിയായി നിൽക്കുന്ന ജബോട്ടിക്കാണ് ഈ കാണുന്നത്. അതിന്റെ വലിയൊരു മരം തന്നെയാണ് ഇതും. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ, നിറയെ കാഴ്ച നിൽക്കുന്നുണ്ട്. ഇതില് തൈകൾ എത്ര വേണമെങ്കിലും ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ഒരു മരം. സൈസ് കണ്ടോ കായയുടെ, കണ്ടോ, അടിപൊളിയാണ്. വലിയ സൈസ് തന്നെയാണിത്. ഇത് ഇവിടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. എല്ലാം താഴെ തൊട്ടിട്ട് മേലെ വരെ കാഴ്ച നിൽക്കുന്നതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇവിടെ പരിചയപ്പെടുത്താനാണെങ്കിൽ ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ. മൊയ്തീൻഖാന്റെ ഫാമിലത്തെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ കാഴ്ച നിൽക്കുന്നതാണ് കൂടുതൽ കാണുന്നത്. ഈ ലോങ് കണ്ടോ, ഇത് ലോങ്ങിന് ഏതാണിത്?
ഇത് ഫോർ സീസൺ ലോങ് ആണ്. പിന്നെ ഇത് പറഞ്ഞപ്പോ പറയാ, നമ്മളിവിടെ കായ്ക്കുന്നതെന്ന് ഉറപ്പ് വരുത്തിയത് മാത്രം മരങ്ങൾ മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അല്ലാതെ ഇവിടെ കായ്ക്കാത്ത ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്. നമ്മൾ മുമ്പ് വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കാത്ത ഫ്രൂട്ട്സ് ഒരുപാടുണ്ട്. അപ്പൊ ഇവിടെ കായ്ക്കുന്ന നമ്മളെ ഈ ജില്ലകളിൽ നമ്മളെ ഈ ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ കായ്ക്കുന്നത് ഉറപ്പ് വരുത്തിയിട്ടുള്ള തൈകളെ നമ്മൾ കൊടുക്കല് കൊടുക്കാറുള്ളൂ. അതിപ്പോ ലോങ്കണായാലും മറ്റുള്ള ഏത് ഫ്രൂട്ട് ആണെങ്കിലും ഇവിടെ നമ്മൾ കായ്ച്ച് ഉറപ്പ് വരുത്തി ഞങ്ങൾ കഴിച്ചതിന് ശേഷം അതിന്റെ ടേസ്റ്റും മധുരമൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ തൈകൾ കൊടുക്കുന്നത്.
നിറയെ
അതിന് കാരണം ഞങ്ങളിവിടെ കായ്ച്ച് ഉറപ്പ് വരുത്തിയിട്ട് ഞങ്ങൾ കൊടുക്കുള്ളൂ.
കൊടുക്കുന്നുള്ളൂ.
അല്ലാതെ ഇപ്പൊ ഒരുപാട് ഇപ്പോ ലോങ്കണ് പിന്നെ ഒരുപാട് ലോങ്കണ് കായ്ക്കാത്ത ഇവിടെ ഉണ്ട്, ലോങ്കണ് കായ്ക്കണതും ഉണ്ട്. അപ്പൊ ഞങ്ങളിവിടെ നട്ടു വളർത്തിയപ്പോ ഇവിടെ കായ്ക്കണ ലോങ്കണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത് വൈറ്റ് ഉണ്ട്, ഫോർ സീസൺ ഉണ്ട്, പിങ്ക് പോങ് ഉണ്ട്, ഡയമണ്ട് റിവർ ഉണ്ട്, എഡോ ഉണ്ട്, എഡോ സ്റ്റാർ ഉണ്ട്, ഷോഗൺ ഉണ്ട്. പിന്നെ ഈ പിന്നെ ഈ ലോങ്ങണിലെല്ലാം ഇവിടെ നമ്മളടുത്ത് കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ തൈകളൊക്കെ ഞങ്ങൾ കൊടുക്കുന്നു. ഇവിടെ കായ്ക്കാത്ത ഒരുപാട് ലോങ്ങണും ഉണ്ട്, അതൊന്നും ഞങ്ങൾ കൊടുക്കാറില്ല. ഞങ്ങൾ വാങ്ങി പെട്ടിക്കണ്, ഇനി മറ്റുള്ളവരെ പെടുത്തണ്ടല്ലോ. കായ്ക്കാത്തതൊന്നും ഞങ്ങളിവിടെ കൊടുക്കലില്ല. ഞങ്ങൾ ഒരു മോഹത്തിനും വേണ്ടിയിട്ട് വാങ്ങി വെക്കും. പക്ഷെ അത് കായ്ക്കണില്ലെങ്കിൽ പിന്നെ ആളുകളെ പറ്റിച്ചിനെന്തിനാ?
അത് വെച്ചിട്ട് റിസൾട്ട് വരാത്തത് അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട് നമ്മളല്ലേ.
ആ റിസൾട്ട് വരാത്ത ഞങ്ങൾ കൊടുക്കൂല.
ഓക്കെ, മോദിക്ക,
ഇതാണ് ഇപ്പൊ നമ്മുടെ ഏറ്റവും നല്ല സ്വീറ്റ് ലൂബി എന്ന് പറഞ്ഞ, അതായത് പിന്നെ ഉമർ ലൂബി, ഐശ്വര്യ ലൂബി എന്നൊക്കെ പറഞ്ഞ സ്വീറ്റ് ലൂബിയിൽ ഏറ്റവും നല്ല ടൈപ്പ്, നല്ല മധുരവും ടേസ്റ്റും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കുന്ന കുരുല്ലാത്ത പ്ലംസിന്റെ അതേ ടേസ്റ്റുള്ള ലൂബിയാണിത്. ഇത് ഫുള്ള് കായ്ച്ചിട്ടുണ്ട് എല്ലാം. ഇത് ഇത് ഇതൊന്നുമല്ല, അവിടെ ഒരുപാട് മരങ്ങളുണ്ട്, വലുതൊക്കെ ഉണ്ട്, അവിടെ ഒക്കെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്,
ഇതിന്റെ സ്റ്റോക്ക് വേറെ ഉണ്ട് കേട്ടോ, അവിടെ ഒക്കെ ഉണ്ട്. സ്വീറ്റ് ലൂബി ഒരുപാടുണ്ട് ഇവിടെ.
എല്ലായിടത്തും ഉണ്ട്.
ഇതിനും ചെറിയ തൈകളും ഇല്ലേ നമ്മുടെ അടുത്ത്?
ആ ചെറിയ തൈകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ നിറയെ കാഴ്ച നിൽക്കുന്ന സ്വീറ്റ് ലൂബിയാണ് കാണുന്നത്. നല്ലൊരു ചട്ടി തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റ്. ഇതിപ്പോ എങ്ങനെ പഴുത്തതാണത്? പഴുത്ത് വരികയല്ലേ?
ആ ഇത് നെല്ലിക്കന്റെ വലിപ്പം ഉണ്ടാവും.
അതിനേക്കാളും സൈസ് വരും.
ആ സൈസ് വരും, ഒരു നെല്ലിക്കന്റെ വലിപ്പം ഉണ്ടാവും. നല്ല മധുരമുണ്ട്, ടേസ്റ്റും ഉണ്ട്. ലൂബിയിൽ ഏറ്റവും ടേസ്റ്റും മധുരമൊക്കെ ഉള്ള ലൂബിയാണിത്.
ഇനി നമ്മൾ മാവിന്റെ ഒരു കൂട്ടാണ് പരിചയപ്പെടാൻ പോണത്. നല്ല നിറയെ ഫ്ലവർ വന്നിരിക്കുന്ന ഒരു മാവാണിത്. ഇത് ഏതാ മാവ്?
ഇതാണ് തിരുവനന്തപുരത്തെ സ്വന്തം മാങ്ങ, കോട്ടൂർ കോണം. വലിയ മരമാണ്, അടിവണ്ണം ഒരു ആറിഞ്ച്, അടി ആറിഞ്ചൊക്കെ വണ്ണത്തിൽ വരുന്ന മരമാണ്. ഇതുണ്ടോ തിരുവനന്തപുരത്തെ നല്ല ബുഷായി നിൽക്കണേ. ഇങ്ങനത്തെ ഒരു പ്ലാന്റ്, ഇത്ര നല്ലൊരു പ്ലാന്റ് കണ്ടിട്ടുണ്ടാവൂല.
ശരിയാണ്, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള മേലക്കൊക്കെ ബുഷായിട്ട്, അതായത് അടിപൊളി മരം.
വീട്ടിൽ കൊണ്ടേ വെച്ചാ മതി.
ആ കാരണം അത്രയും ഫ്ലവർ വന്നിട്ടുണ്ട്, നിറയെ ഫ്ലവർ വന്നു. എനിക്ക് മേലക്കൊന്നും ആണ് പിടിക്കാൻ പറ്റാത്ത കാരണമാണ്. അവിടെയൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഒരു സൂപ്പർ പ്ലാന്റ് തന്നെയാണ്.
ഇതാ ഇങ്ങോട്ട് നോക്ക്,
കണ്ടോ, ഇവിടെയൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല വലിയൊരു മരം തന്നെയാണ്. ഒരുപാട് വെറൈറ്റീസ് മാവുകളുടെ മരങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഈ ഫ്ലവർ വന്നിട്ടുള്ളത് അൽഫോൺസ എന്ന് പറയുന്ന,
രത്നഗിരി അൽഫോൺസയാണിത്.
ആ കണ്ടോ, നല്ല വലിയൊരു മരം തന്നെയാണ്. കൊമ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുള്ള ബുഷായി വന്നിട്ടുള്ള അത്യാവശ്യം നല്ല പ്രായമുള്ള, അത്യാവശ്യം നല്ല പ്രായമില്ല ഇതിന്,
ആ ഇതൊരു പത്ത് വർഷമുണ്ട്,
പത്ത് വർഷം പ്രായമായിരിക്കുന്ന ഒരു മരമാണ് ഈ കാണുന്നത്. ഇത് നിറയെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഫ്ലവർ ഉണ്ട്.
അവിടെ ഉണ്ട്.
അടിപൊളി മരം തന്നെയാണ് ഈ കാണിക്കുന്നത്.
നല്ല ബുഷായ മരമാണ്.
നല്ല ബുഷ് മരം തന്നെയാട്ടോ ഈ കാണിക്കുന്നത്. വെറൈറ്റീസ് ഒരുപാട് മാവും തൈകളൊക്കെ നമ്മൾ ഈ ഫാമിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. കണ്ടോ, ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. രത്നഗിരി അൽഫോൺസ, അതിൻ്റെ ഒരു മരത്തിൽ ഫ്ലവർ വന്നാണ് ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്നത്. ഫ്ലവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ മരം നിറയെ ഫ്ലവർ വന്നിട്ടുള്ള ഒരു രംഗമാണ് ഇപ്പൊ കാണുന്നത്. ഏതാ അബിയോ?
ഇത് തായ്വാൻ അബിയു
തായ്വാൻ അബിയോ. തായ്വാൻ അബിയോ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചിട്ടേന് എന്താ ഇതിന്റെ കായ വണ്ണം കണ്ടോ, എന്തൊരു ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി. ഇത് പഴുത്തതാണോ?
ആയി വരുന്നുണ്ട്.
ആയി വരുന്നുണ്ട്.
ഉം.
കണ്ടോ, ഇതൊരു വലിയൊരു മരം തന്നെയാണ്. വലിയ മരം എന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം സൈസ് മരം തന്നെയാണ്. ഈ മരത്തിൽ ഇങ്ങനെ കായ്ക്കണമെന്നുണ്ടെങ്കിൽ വലുതായി കഴിഞ്ഞാൽ എത്രത്തോളം ഇത് കായ്ക്കുന്നുള്ളത് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെയൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ലൊരു മരം തന്നെയാണിത്. കണ്ടോ, ഇവിടെ ഫ്ലവർ വന്നിട്ടുണ്ട്, എല്ലായിടത്തും ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല കേട്ടോ.
നാല് കായ ഉണ്ടായിരുന്നു, ഞങ്ങൾ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞതാണ്.
ആ ഇതിന്റെ കായ ഉണ്ടായി നിലയൊക്കെ പൊട്ടിച്ചാണല്ലോ. ഇപ്പൊ ഏകദേശം ഇതും പൊട്ടിക്കാനായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ആ അപ്പൊ നമുക്ക് പറ്റില്ല പറ്റില്ല.
കായ് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്മേൽ നിർത്താൻ പറ്റൂല. അപ്പൊ അങ്ങനെ പൊട്ടിച്ചെടുക്കലാണ് ഞങ്ങള്.
ഓക്കെ, ഇതിന് ചെറിയ തൈ നമ്മളെടുത്തില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ചെറിയ തൈകളൊക്കെ സ്റ്റോക്ക് ഉണ്ട്. ഇങ്ങനത്തെ ചെറിയ തൈ കൊണ്ടുവച്ചാലും ഒരു രണ്ട് വർഷം കൊണ്ടൊക്കെ ആയി കിട്ടൂല ഇത്? ഇതുപോലെ രണ്ട് വർഷം കൊണ്ടൊക്കെ ഇതുപോലെ കായ വരാൻ സാധ്യതയുള്ള നല്ലൊരു അബ്യൂന്റെ മരമാണ് ഇത്.
ആ രണ്ട് വർഷത്തിനുള്ളിലാവും.
ഇത് ഏതാണ് ചെറുനാരങ്ങൾ? കുറെ കൊലകത്തി കായ്ക്കുന്നുണ്ടല്ലോ, കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലോ.
ആ ഇതാണ് സീഡ്ലെസ് ചെറുനാരങ്ങ എന്ന് പറയും. ഏറ്റവും ടോപ്പ് ചെറുനാരങ്ങയാണ്, കുരുല്ല. മാത്രമല്ല ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കും. അതിപ്പോ ഉണ്ടായി വരുന്നത് നല്ല പഴുത്ത ഇടപെടതാ. ഒരു ചെറുനാരങ്ങ മതി ഒരു ദിവസത്തിന്.
ഒരു ചെറുനാരങ്ങ മതിയല്ലേ? ഈ സൈസുള്ള ചെറുനാരങ്ങ മതിയോ?
അത്രയും വലിപ്പം, അത്രയും സൈസ് ഉണ്ട്, അത്രയും സൈസ് ഉണ്ട്. എല്ലാ കൊമ്പിലും കായ്ക്കും ചെയ്യും.
ഇതിലൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്, ഇവിടൊക്കെ ഉണ്ട്.
എല്ലായിടത്തും ഉടക്ക കായ്ച്ചൊക്കെ
ഇത് കണ്ടോ, നിറയെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
കായ്ക്കുമ്പോ ഇങ്ങനെ ബഞ്ച് ബഞ്ചായിട്ടാണ് കായ്ക്കുക.
നിറയെ കായ്ക്കും അല്ലേ?
നിറയെ കായ്ക്കും.
ഓൾ സീസൺ ആണത്.
ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കും, ഓൾ സീസണാണ്.
മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കായ്ക്കുന്ന ചെറുനാരങ്ങ കേട്ടോ. അപ്പൊ നമുക്ക് ഒരിക്കലും നഷ്ടം വരില്ല അങ്ങനത്തെ ഒരു പ്ലാന്റ് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ. കാരണം എപ്പോഴും ഇതിൽ നിന്ന് ചെറുനാരങ്ങ എടുത്ത് നമുക്ക് വെള്ളത്തിന് ആവശ്യത്തിനായിട്ട് എടുത്ത് കുടിക്കുക. അത്രയും നല്ല അടിപൊളി ചെറുനാരങ്ങന്റെ മരമാണ് കാണിക്കുന്നത്. ഇതിന്റെ പ്ലാന്റുകൾ ചെറുത് നമ്മളടുത്തില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഉം
ഓക്കെ, ചക്ക കായ്ച്ചു നിൽക്കുന്നത് മൊയ്തേക്കാ എപ്പോ വന്നിട്ടുണ്ടെങ്കിലും ഇതിപ്പോ ചക്ക ഉണ്ടല്ലോ.
ആ അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കും. വിയറ്റ്നാം സൂപ്പർ എളി എന്ന് പറഞ്ഞ ചക്ക. അതിന്റെ ഇത് രണ്ട് വെറൈറ്റി ഉണ്ട്. വർഷത്തിൽ ഒരേ പ്രാവശ്യം കായ്ക്കണതുണ്ട്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കണതുണ്ട്.
കണ്ടോ, ചക്ക മരത്തിൽ മൊത്തം ചക്കയാണ്, എല്ലായിടത്തും ചക്കയാണ്. ഈ ഒരു മരം ഞാൻ എപ്പോ വരുമ്പോൾ ഇതുപോലെ ചക്ക കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ സമയത്തും ചക്ക ഉണ്ടാവും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ചക്ക ഉണ്ടാവും.
ആ ഇതിന്റെ ചെറിയ പ്ലാന്റുകൾ നമ്മുടെ അടുത്തില്ലേ?
ആ ഉണ്ട്. വർഷത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ കായ്ക്കണതുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കണത് രണ്ട് രണ്ട് ഐറ്റം ഉണ്ട്.
രണ്ടായിട്ടും ഉണ്ട്.
നമ്മള് ഒരാഴ്ച കൊടുക്കണുള്ളൂ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കണേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ രണ്ട് വെറൈറ്റി ചാമ്പയെ പരിചയപ്പെട്ടു. ഇനി ഇതാ ഒരു വെറൈറ്റി ചാമ്പയും കൂടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. കവറിലൊക്കെ കെട്ടി വെച്ചിട്ടുള്ള മൊയ്തീഖാൻ്റെ ഈ ചാമ്പ കൂടി ഒന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇത് കണ്ടോ, അടിപൊളി. നമ്മളിപ്പോൾ റെഡ് കണ്ടില്ലേ, അതേപോലെ തന്നെ ഏകദേശമൊക്കെ ഇതും കാണുന്നത് നല്ല വൃത്തിയുള്ള ചാമ്പ തന്നെയാണ്. ഈ ചാമ്പ ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്, ഞാൻ കഴിച്ചതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു രീതിയിലുള്ള ടേസ്റ്റൊക്കെ ഈ ചാമ്പയ്ക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടില്ല. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അതിൻ്റെ റിവ്യൂ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചാമ്പകളുടെയൊക്കെ വെറൈറ്റീസ് നമ്മളെ ഈ ഒരു ഫാമിൽ ഒരുപാട് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതുപോലത്തെ ചെറിയ തൈകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഈ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് മൊയ്തീഖാൻ്റെ, അതിൽ വിളിച്ച് ചോദിച്ചാൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റാവുന്നതാണ്.